രാത്രികാലം നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ ദൈവദാസനെ ഓർത്ത് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. തുടർന്ന് അല്പസമയം വചനത്തിൽ നിന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയ കർത്തദാസൻ പാസ്റ്റർ റെനി വെസ്ലി അവറുകളെ ഈ സമയത്ത് വളരെ സന്തോഷത്തോടെ ഈ സമയത്ത് ക്ഷണിക്കുന്നു. Praise the Lord. Pastor mute mute മാറ്റണേ, കേൾക്കുന്നില്ല. അൺമ്യൂട്ട് ചെയ്യാമോ? അൺമ്യൂട്ട് ചെയ്യാമോ?
ഇപ്പം കേൾക്കാമോ? ക്ലിയർ ആണോ?
Okay okay clear.
Praise Lord. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യാൻ ഇടയായിത്തീരുന്നതിൽ. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും സന്തോഷം എനിക്ക് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം തനിക്ക് കൊടുത്തൊരു കോളിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുവാൻ, അതിനോട് വിശ്വസ്തത കാണിക്കുവാൻ താൻ കാണിക്കുന്ന എല്ലാ എഫേർട്സിനായും ദൈവത്തെ സ്തുതിക്കുന്നു. അതിനകത്തുണ്ടാകുന്ന എല്ലാ ശുശ്രൂഷകളിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് മടുപ്പെന്ന് പറയുന്നത്. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് മടുപ്പുണ്ടാകും. എന്നാൽ ആ മടുപ്പുകളൊന്നും ശുശ്രൂഷയുടെ ആകത്തുകയെ ബാധിക്കാതെ ഹൃദയത്തിന്റെ ഏകാഗ്രതയോടെ ആ ശുശ്രൂഷയിൽ നിൽക്കാൻ താൻ കൊടുക്കുന്ന വിലയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തന്നോടൊപ്പം താൻ ദാസനോടൊപ്പമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയിൽ വലിയ വില കൊടുക്കുന്നവരാണെന്ന് തിരിച്ചറിയും. ഞാൻ അല്പനിമിഷങ്ങളേ ഉള്ളല്ലോ, ഞാൻ ഒരു വാക്യം ദൈവത്തിന് വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഫിലമോന്റെ പുസ്തകം, അപ്പോസ്തലനായ പൗലോസ് ഫിലമോൻ എഴുതിയ ലേഖനം, അതിന്റെ പതിനൊന്നാമത്തെ വാക്യം, ഒരു അധ്യായമേ അതിനുള്ളൂ, അതിന് പതിനൊന്നാമത്തെ വാക്യം. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. ആ വാക്യം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുന്നു. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. Who once was unprofitable to thee, but now is profitable to thee and to me. ഒരിക്കല് ഒരു പ്രയോജനം ഇല്ലാതിരുന്ന ഒരു വ്യക്തിയെ കുറിച്ച് പൗലോസ് പറയുകയാണ്. അവനെ കൊണ്ട് ഒരു ഗുണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവൻ നിനക്ക് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, നിനക്കും പ്രയോജനമുള്ളവനാണ്. ഇതാരെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്? ഒനേസിമോസ് എന്ന് പറയുന്ന സോറി ആ ഒനേസിമോസ് എന്ന് പറയുന്ന പൗലോസിനാൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരപ്പെട്ട ഒരു സഹോദരനെ കുറിച്ച് പൗലോസ് പറയുകയാണ്. ഇത് ആരോടാണ് പറയുന്നത്? പറയുന്നത് ഫിലമോൻ എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ ഒരു ഒരു യജമാനനോടാണ്. അല്ലെങ്കിൽ ഒനേസിമോസ് അടിമയായിരുന്നു. അടിമയായിരുന്ന ഒനേ ഒനേസിമോസിന്റെ യജമാനനായിരുന്ന ഫിലമോനോടാണ് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നത്. എന്താണ് അതിന്റെ ചരിത്രം? ബ്രീഫായിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, അന്നത്തെ കാലത്ത് അടിമ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന സമയമാണ്. അടിമകളെ സൂക്ഷിക്കാൻ ആളുകൾ കഴിയുമായിരുന്നു. അങ്ങനെ കഴിയുന്ന ഒരു കാലത്ത് അടിമയായിരുന്ന ഒനേസിമോസിന്റെ യജമാനനായിരുന്നു ഫിലമോൻ എന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ അടിമ ഒരു ദിവസം ഓടിപ്പോവുകയാണ്. ഓടിപ്പോയ ഈ അടിമയെ പിടിച്ചുകൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ ഒനേസി ഫിലമോൻ നടത്തിയിട്ടുണ്ടാകാം. പക്ഷെ അത് ഫലം ഫലം കണ്ടില്ല. എന്നാൽ ഈ ഓടിപ്പോയ അടിമയായ ഒനേസിമോസ് എങ്ങനെയോ ഒരു ഒരു വേള പൗലോസിനെ പൗലോസിന്റെ കണക്ഷനിലേക്ക്, ലിങ്കിലേക്ക് എത്തുകയാണ്. പൗലോസിലൂടെ ശരിക്കും ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ ഒനേസിമോസ്, യേശുവിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ഒനേസിമോസ്, പിന്നെ ആ വ്യക്തി ആരായി തീർന്നു എന്നതിന്റെ ഒരു തെളിവ് പൗലോസ് എന്ന ഉത്തമ സുവിശേഷകൻ, ഉന്നതനായ സുവിശേഷകൻ, അനുഗ്രഹീതനായ ഭക്തൻ പറയുകയാണ്, അവൻ മുമ്പേ പ്രയോജനമില്ലാത്തവനാണ്, ഇപ്പോൾ എനിക്ക് പ്രയോജനമുള്ളവനാണ്. നിശ്ചയമായിട്ടും ഒരാളെ കുറിച്ച് പ്രയോജനം ഉണ്ടെന്നൊക്കെ പറയണമെങ്കിൽ അല്ലെ, നമ്മൾ ഒരാളെ കുറിച്ച് പറയുക, സി അവന് ആ വ്യക്തി, നമ്മൾ പറയത്തില്ലേ മോനെ നീ അവനെ കണ്ട് പഠിക്കടാന്നൊക്കെ പറയുന്ന പോലെ അല്ലെ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇത് ആ വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രയോജനമുള്ളൊരു വ്യക്തിയാണ്, പ്രയോജനമുള്ളൊരു വ്യക്തിയാണ്. ഈ പ്രയോജനം ഉണ്ടാകുക എന്ന് പറയുന്നത് പണത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, മനസ്സിന്റെ അടിസ്ഥാനം, മനസ്സിന്റെ അടിസ്ഥാനം. ശരിക്കും മറ്റുള്ളവരുടെ ഒരു അനുഗ്രഹമായി നമ്മൾ മാറുക എന്ന് പറയുന്നത് നമ്മൾ അനുഗ്രഹിക്കപ്പെടുക എന്നതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുള്ള കാര്യമാണ്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ അബ്രഹാം പറയുന്നൊരു അബ്രഹാമിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്നാണ് അബ്രഹാമിനോട് പറയുന്നത്. നീ ഒരു അനുഗ്രഹമായിരിക്കും. അപ്പം ആർക്കും അനുഗ്രഹമൊക്കെ ലഭിക്കാൻ പറ്റും, അനുഗ്രഹം ദൈവം തരും നിശ്ചയമായിട്ടും. നമ്മുടെ ഞെരുക്കങ്ങളിലും കഷ്ടങ്ങളിലും ദൈവം നമുക്ക് നിശ്ചയമായിട്ടും അനുഗ്രഹം തരും. പക്ഷെ അതിന്റെ നടുവിൽ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കുക എന്നത് അത് ചെറിയൊരു കാര്യമല്ല. മറ്റുള്ളവരുടെ മുഖത്തൊരു പുഞ്ചിരി ജനിപ്പിക്കാൻ കഴിയുമെങ്കിൽ, ഞാൻ പറയും, ദൈവത്തിന്റെയും മറ്റുള്ളവരുടെയും മുഖത്ത് ഒരു സന്തോഷത്തിന്റെ പുഞ്ചിരി വിടർത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതായിരിക്കും ജീവിതത്തിന്റെ ഏറ്റവും വലിയ സാഫല്യം എന്ന് പറയും. നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നടന്നു പോകുന്നേ, പക്ഷെ മറ്റുള്ളവരുടെ മുഖത്തൊരു പുഞ്ചിരി കൊടുക്കാൻ പറ്റിയാൽ ദൈവത്തിന്റെ മുഖത്ത് ആ സമയത്തൊരു പുഞ്ചിരി കൊടുക്കാൻ പറ്റിയാൽ, that matters a lot. പൗലോസ് പറയുകയാണ്, ദേ ഇവനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇവൻ വലിയ ആവേശമുള്ളവനാണെന്നല്ല, ഇവന് ഭക്തനാണെന്നല്ല, നല്ലോണം പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെന്നൊന്നുമല്ല, അതൊക്കെ ആയിരിക്കാം, പക്ഷെ അതൊന്നുമല്ല എനിക്ക് പറയാം. എനിക്ക് പറയാനുള്ളത് ഇവനെ കൊണ്ട് പ്രയോജനമുണ്ട്, ഇവനെ കൊണ്ടൊരു പ്രയോജനമുണ്ട്. നമ്മളെ കൊണ്ട് ആർക്കൊക്കെയാണ് പ്രയോജനമുണ്ട്? നമ്മളെ കൊണ്ട് ശരിക്കും ഒരു പ്രയോജനം ഉണ്ടോ? പൗലോസ് പറയുകയാണ്, അന്ന് അവന് പ്രയോജനം ഇല്ലാത്തവനാണ്, പക്ഷെ ഇന്ന് പ്രയോജനമുള്ളവനാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാനായിട്ട് കഴിയുന്നതിൽ. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ പ്രയോജനമുള്ളൊരു വ്യക്തിയാക്കി മാറ്റണേ. കർത്താവേ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നു, എന്നെ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, എൻ്റെ അയൽവാസികൾക്ക്, എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ ജീവിത പങ്കാളിക്ക്, കർത്താവേ എന്നെ ഒരു പ്രയോജനമുള്ള വ്യക്തിയാക്കണം. അങ്ങേക്ക് അങ്ങേക്ക് പ്രയോജനമുള്ളൊരു വ്യക്തിയാക്കി മാറ്റണം. ആരറിഞ്ഞു നാളെ ലോകം കാണുന്ന ഒരു സുവിശേഷകനെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് നിങ്ങളല്ലെന്ന്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവേ, രാത്രി ഞങ്ങൾ ഒരുമിച്ച് വലിയവനായ ഞങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നു. കർത്താവേ, എൻ്റെ കർത്താവേ, ഞങ്ങളെ പ്രയോജനമുള്ളവരാക്കണേ. നല്ല ദാസൻ എന്നുള്ള വിളിക്ക്, നല്ല ദാസി എന്നുള്ള വിളിക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ, ഈ ശുശ്രൂഷയിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്ന എല്ലാ അങ്ങയുടെ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങളിലേക്ക് കൈമാറി പ്രാർത്ഥിക്കും. അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും.
കർത്താവ്, ഞങ്ങളുടെ ദാസനെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ശുശ്രൂഷയ്ക്ക് ഒരു അഭിഷിക്ത നേതൃത്വം നൽകുവാൻ ദൈവം നിയോഗിക്കുന്നല്ലോ. തുടർന്നും ശക്തമായി നടത്തണമേ. ഞങ്ങളോട് ഇന്ന് ജോയിൻ ചെയ്യുന്ന ഓരോ ഭവനങ്ങളെയും ഓരോ വീടുകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വീടുകളുടെ ആവശ്യങ്ങൾ കർത്താവ് അറിയും. കർത്താവേ, എല്ലാം തികഞ്ഞവരല്ല, ഒത്തിരി ആവശ്യങ്ങളുള്ളവരാണ്. ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് അതും പറയാൻ അവകാശമുണ്ട്. ഈ ഭവനങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഓർക്കണമേ. രാത്രി കർത്താവ് ഒരു അത്ഭുതം അവർക്ക് വേണ്ടി ചെയ്യണമേ. സങ്കടങ്ങളിൽ നിന്ന് അവരെ നിവർത്തണമേ. അതിശയകരമായി നടത്തണേ, അനുഗ്രഹിക്കണേ. ദൈവം ഒരു അത്ഭുതം ഇന്ന് രാത്രി ചെയ്യണേ. ഞങ്ങളെ പ്രയോജനമുള്ളവരാക്കണം. ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കും, ഞങ്ങളെ പ്രയോജനമുള്ളവരാക്കണം. ഞങ്ങൾ കുറവുള്ളവരാണ്, പക്ഷെ ഞങ്ങളെ പ്രയോജനമുള്ളവരാണ്. യേശു നാമത്തിൽ തന്നെ ആമേൻ. Thank you very much for the time.